ഓമനേ നീയുറങ്ങെൻ മിഴി വണ്ടീണ തൂമലർത്തെൻകുഴമ്പെൻ്റെ തങ്കം. ആടിയും പാടിയും ചാടിയുമോടിയും വാടിയും വീടും മുഖരമാക്കി. വാടി വിയർത്ത മൂകാംബുജത്തോടെന്നെ തേടി നീ അന്തിയിൽ വന്ന നേരം നിൻകവിൾ തങ്കത്ത കെട്ടിങ്കൽ പിഞ്ചുമ്മ എൻ കണ്ണിലുണ്ണി ഞാനെത്ര വച്ചു. നെറ്റിപ്പനിമതി പോളമേലങ്ങിഞ്ഞു പറ്റിക്കിടന്ന കൂറുനീരകൾ കോതിപ്പൂറകോട്ടൊതുക്കി വെൺമുത്തോളി സ്വേദബിന്ദുക്കൾ തുടച്ചു മാറ്റി. ആരോമൽ പൈതലേ ഞാനെത്ര നിന്നെയൻ മാറോടണച്ചു പുണർന്നു നിന്നു. അൻപാർന്നു വെള്ളിത്തളികയിൽ ഞാൻ നൽകും പൈമ്പാൽ പൊടിയരിച്ചോറൻ കുട്ടൻ. പാർവണത്തിങ്കളിൽ തങ്ങുമാമൃതോരു ഗീർവാണ ബാലൻ ഭുജിക്കും പോലെ മൃഷ്ടമായി ഭക്ഷിച്ചുറങ്ങുകയായി പൂവൽ പട്ടുമേലാപ്പണി തൊട്ടിലീതിൽ. വാനിൽ കതിരോളി വീശിത്തിളങ്ങിയിടും തൂനക്ഷത്രത്തിൻ ശരിപ്പകർപ്പേ. ആണിപ്പൊൻചെപ്പിനകത്തു വിലസിടും മാണിക്യ കല്ലിനൂടപ്പിറപ്പി. ഓമനേ നീയുറങ്ങെൻ മിഴി വണ്ടീണ തൂമലർത്തെൻകുഴമ്പെൻ്റെ തങ്കം. തൂമലർ തെൻകുഴമ്പെൻ്റെ തങ്കം. തൂമലർ തെൻകുഴമ്പെൻ്റെ തങ്കം.